എന്താ മോനെ നീ തമിഴ്നാട്ടിൽ പെട്ടു എന്നൊക്കെ കേട്ടല്ല?
അത് ഞാൻ അമ്മ പിള്ളേരുടെ ഒപ്പം സാറ്റ് കളിച്ചാ. ഞാൻ കയറി ഒളിച്ചിരുന്ന ഒരു ടാങ്കില്. ഈ ടാങ്ക് തമിഴ്നാട്ടിലോട്ടുള്ള ഒരു ലോഡായിരുന്നു. പിന്നെ ഞാൻ സാറ്റ് അടിക്ക് എണീറ്റ് നോക്കുമ്പോ അങ്ങ് തമിഴ്നാട്ടിലായിരുന്നു. പിന്നെ ഞാൻ ഇവരെയൊക്കെ അങ്ങോട്ട് വിളിച്ചു വരുത്തി ഇവരെന്നെ അവിടെ കൊണ്ടുവന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഞാൻ പിറ്റേ ദിവസം പോയി സാറ്റ് അടിച്ചു.
എന്താ മോനെ നീ ഇങ്ങനെ ഒരു പോഴനായത്?
വിചാരിച്ച അച്ഛനും അമ്മയ്ക്കല്ല ജനിച്ചേ, കിട്ടിയ അച്ഛനും അമ്മയ്ക്കാ ജനിച്ചേ. കിട്ടിയ അച്ഛനും അമ്മയ്ക്കും ജനിച്ച കാരണം വിചാരിച്ച കുട്ടിക്കാലല്ല കിട്ടിയേ, കിട്ടിയ കുട്ടിക്കാലം കിട്ടിയ. കിട്ടിയ കുട്ടിക്കാലം കിട്ടിയ കാരണം വിചാരിച്ച സ്കൂളിലല്ല പഠിച്ചേ, കിട്ടിയ സ്കൂളിലാണ് പഠിച്ചേ. കിട്ടിയ സ്കൂളിൽ പഠിച്ച കാരണം വിചാരിച്ച ജോലിയല്ല കിട്ടിയേ, കിട്ടിയ ജോലിയാ കിട്ടിയേ. കിട്ടിയ ജോലി കിട്ടിയ കാരണം വിചാരിച്ച പെണ്ണിനെ അല്ല കെട്ടിയേ, കിട്ടിയ പെണ്ണിനെയാ കെട്ടിയേ. ഇനി അമ്മ പറ, ഞാൻ എങ്ങനെ പോഴനാവാതിരിക്കും?
എന്താ മോളെ അവനീ പറയണത്?
അമ്മ വിചാരിച്ച മരുമകനല്ല അമ്മയ്ക്ക് കിട്ടിയത്, കിട്ടിയ മരുമകനെ അമ്മയ്ക്ക് കിട്ടിയ. കിട്ടിയ മരുമകനെ കിട്ടിയ കാരണം അമ്മ വിചാ.